ഞാൻ ആദ്യം ഇലക്ഷൻ പ്രചരണ കാലത്തും പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആയി വരണമെന്ന് പറയുന്ന അങ്ങേ അറ്റത്തെ മോഹം മാത്രമേ എനിക്കുള്ളൂ, മന്ത്രിയാവാനല്ല ഞാൻ വരുന്നത് എന്ന് പറഞ്ഞിടത്തുനിന്ന് ഒരു മന്ത്രിയായതുവഴി എനിക്ക് വലിയ ചങ്ങലയും പൂട്ടുമാണ് വീണിരിക്കുന്നത്. അപ്പോൾ സാന്നിധ്യം അറിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ സാന്നിധ്യം ഉറപ്പ് വരുത്താതെ പ്രവർത്തനങ്ങളുടെ സാന്നിധ്യം കൊണ്ടുവരുന്നതിനുള്ള ശ്രമത്തിന് ഒരു ഡൈല്യൂഷനും ഉണ്ടാവില്ല, അതിനകത്ത് വെള്ളം ചേർക്കപ്പെടില്ല. അത്യാവശ്യം വാഗ്ദാനങ്ങളല്ല ഞാൻ വിശ്വസിക്കുന്നത്, ആവശ്യങ്ങളാണ്. എൻ്റെ ക്ഷേത്രം, ഞാൻ ആരാധിക്കുന്ന ക്ഷേത്രം ആവശ്യങ്ങളും അത്യാവശ്യങ്ങളുമാണ്. അത്തരത്തിൽ ഒരുപക്ഷെ യാത്രാ സൗകര്യത്തെ സംബന്ധിച്ച് ഒരു മെട്രോ ലൈൻ ആലുവയിൽ നിന്ന് ആദ്യം ചാലക്കുടി വരെ നെടുമ്പാശ്ശേരി വഴി, അത് കഴിഞ്ഞ് പാലിയേക്കര വഴി, അത് പിന്നീട് ഒന്നോ രണ്ടോ പ്രോജക്റ്റായിട്ട് പാലക്കാടും കോയമ്പത്തൂരും വരെ എത്തിയാൽ മാത്രമാണത് പൂർണ്ണമാകുന്നത് എന്ന് പറഞ്ഞ സമയത്ത് എതിർ രാഷ്ട്രീയക്കാരൊക്കെ പുച്ഛിച്ച് തള്ളിയിടത്ത് ജയിച്ചു കഴിയുമ്പോൾ ചോദിക്കുന്നത് എവിടെയാ മെട്രോ എന്നാണ്. ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും അഡ്മിനിസ്ട്രേഷന്റെയും ദൂരം ഇതാണ് കുറിക്കുന്നത്. അങ്ങനെ ഒരു ഐഡിയ വരുമ്പോൾ അത് ഏത് എതിർ രാഷ്ട്രീയക്കാരൻ പറഞ്ഞതാണെങ്കിലും അന്ന് മുതൽ പിന്തുണച്ചു തുടങ്ങണം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് എൻ്റെ നേതാവിൻ്റെയും അദ്ദേഹത്തിന്റെ മന്ത്രിപ്പടയുടെയും പിന്തുണ മാത്രം മതി. അതിലേക്കുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊരു ചെറിയ വ്യത്യാസം വരുന്നത്, ഹരിയാനയിലേക്ക് ഡൽഹി മെട്രോ കൊണ്ടുപോയതാണ് ഞാനൊരു മോഡലായിട്ട് എടുത്തത്. പക്ഷെ ഹരിയാനയിലെ അന്നത്തെ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർജിയാണ് ഇപ്പോഴത്തെ അർബൻ ഡെവലപ്മെന്റ്, അദ്ദേഹത്തിന്റെ കീഴിലാണ് മെട്രോ വരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഹരിയാനയുടെ ആദ്യത്തെ സെക്ടറിലേക്ക് മാത്രമാണ് ഡൽഹി മെട്രോ വന്നത്, അത് പിന്നെ അവിടെ തുടർന്നത് റാപ്പിഡ് റെയിൽ ട്രാൻസ്ഫർ സിസ്റ്റം എന്ന് പറയുന്ന RRTS എന്ന് പറയുന്ന ഒരു മോഡലാണ് അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതാണ് ഹരിയാനയുടെ അങ്ങേയറ്റത്തെ സെക്ടറിലേക്ക് പോകുന്നത്. ഇതിന്റെ വ്യത്യാസം, മെട്രോ റെയിൽ എന്ന് പറയുമ്പോൾ എല്ലാ 2 കിലോമീറ്ററും 2.5 കിലോമീറ്ററിനുള്ളിൽ ഒരു വലിയ സ്റ്റേഷൻ വരണം. നിങ്ങൾ ഈ ആലുവയിൽ ചെന്ന് എറണാകുളം വരെ പോകാൻ നോക്കുമ്പോൾ എത്ര സ്ഥലത്താണ് കീഴ്പാതയിലൂടെയുള്ള റോഡ് സഞ്ചാരത്തിന് ബോട്ടിൽ നെക്കുകളുള്ളത്, ശ്വാസം മുട്ടലുണ്ടാക്കുന്നത് എവിടെയൊക്കെയാണ്? ഈ സ്റ്റേഷൻ വരുന്നിടത്തൊക്കെ വലിയ ഒരുപാട് മല ഇടിച്ചു പൊളിച്ച് കൊണ്ടുവന്നുള്ള കോൺക്രീറ്റ് സമുച്ചയങ്ങൾ പണിത് ഇതൊരു വലിയ ചുമടായിട്ട് വരികയാണ്. ഇത് ഈ പറയുന്ന 68 കിലോമീറ്റർ ഓടുന്നതിന് ഇടയ്ക്ക് എത്ര സ്റ്റേഷൻ വേണ്ടി വരും, അതിന്റെ ചെലവ് എത്രയായിരിക്കും? അപ്പൊ ഇതിന്റെ ഒരു ലാഭം എന്ന് പറയുന്നത് സാധ്യമാക്കുന്നതിന് എത്ര കാലതാമസം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കാലത്തും അങ്ങനെ ഒരു കാലം ഉണ്ടാവില്ല എന്ന് പറയുന്ന ഭീഷണി ഉയർത്തും. ഇതെല്ലാം വിലയിരുത്തണ്ടേ? റാപ്പിഡ് റെയിലിന് 15 കിലോമീറ്ററിൽ ഒരു സ്റ്റേഷൻ എന്ന് പറയുന്ന മാൻഡേറ്ററി നോട്ടാണുള്ളത്.
അത് വേണമെങ്കിൽ 18 കിലോമീറ്റർ വരെ പോകാം. അങ്ങനെ വന്നാൽ 190 മുതൽ 200 ആവാൻ പാടില്ല. 199 കിലോമീറ്റർ വരെ റാപ്പിഡ് റെയിൽ സിസ്റ്റം വരും. ഇല്ലെങ്കിൽ പിന്നെ അത് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള റെയിൽ ലൈനായിട്ട് പോകും. എല്ലാം ഓരോ ഡെസിഗ്നേഷനാണ്. അപ്പൊ RRTS പറഞ്ഞിടത്ത് ഞാൻ അങ്ങോട്ട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്, തൃശ്ശൂരുകാർക്ക് വരാനായിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ലൈനും എല്ലാം ഉണ്ട്. പക്ഷേ അങ്കമാലി തുടങ്ങി ഇങ്ങോട്ട് ഇരിഞ്ഞാലക്കുട ഇപ്പോഴും ആ വാക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയത്തില്ല. കാരണം ചില വാക്കുകൾക്ക് നമുക്ക് മറുവാക്കുകളില്ല. പക്ഷെ ആ വാക്ക് പറയുമ്പോഴത്തേക്ക് ഈ എതിർ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കുത്തിക്കൊല്ലാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ആവേശമാണ്. അവർക്ക് അങ്ങനെ ഒരു ആവേശത്തിനുള്ള അവസരം ഞാൻ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചതുകൊണ്ട് ആ വാക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. ഇനി മക്കളുടെ സൈഡിൽ എന്ന് പറയുമ്പോൾ രണ്ടാനമ്മ പെരുമാറ്റമാണ് ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ആ ഗവൺമെന്റിന്റെ ഭാഗമായി ഞാൻ പറയുന്നു. ഞാൻ നേരത്തെ ഉദ്ദേശിച്ച വാക്ക് ഒരു വെപ്പാട്ടിക്കുള്ള കരുതൽ മാത്രമാണ് ഇരിഞ്ഞാലക്കുട സ്റ്റേഷന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണത്, സ്ക്രിപ്റ്റിൽ ജംഗ്ഷനല്ല, അതിലേ കടന്നു പോകുന്നു. പേരിനൊരു റെയിൽവേ സ്റ്റേഷൻ അവിടെ ഉണ്ട്. എന്ത് ഫെസിലിറ്റേഷനാണ് ഇരിഞ്ഞാലക്കുട സ്റ്റേഷനുള്ളത്? അപ്പൊ ഇനി അതിനു വേണ്ടി യുദ്ധം വേണ്ട. കേരള സർക്കാർ അതിന് അധികമായി 2 ലൈൻ ഇടാനുള്ള അല്ലെങ്കിൽ ഒരു ലൈനും കൂടെ ഇടാനുള്ള സ്ഥലം എടുത്തു കൊടുക്കാതെ അത് നടക്കത്തില്ല. കുറ്റം പറയുകയല്ല. റെയിൽവേ എന്ന് പറയുന്നത് സെൻട്രൽ സബ്ജക്റ്റാണ്. പക്ഷെ സ്ഥലം എടുത്തു തരേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരുകൾക്കാണ്. അത് എവിടെയൊക്കെ ഏതൊക്കെ സംസ്ഥാനങ്ങൾ തന്നിട്ടുണ്ടോ ആ റെയിൽ വികസനം അവിടെ സാധ്യമായിട്ടുണ്ട്. ഇല്ലെന്നാരെങ്കിലും പറഞ്ഞു വന്നാൽ ആ നാവിന്റെ എല്ലൊടിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് സത്യമാണ്, രാഷ്ട്രീയമല്ല. അപ്പൊ ഇരിഞ്ഞാലക്കുട ഇനി പുതുതായി തൃശ്ശൂർ വരാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂടുതൽ ട്രെയിൻ വരണമെന്നാണ്. കൂടുതൽ ട്രെയിൻ പാലക്കാട് കടന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ കേരളത്തിലേക്ക്, മംഗലാപുരം കടന്ന് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരണമെങ്കിൽ മംഗലാപുരത്തിന്റെയും കർണാടകയുടെയും സ്വഭാവമുള്ള സ്ഥലമെടുപ്പ് നടക്കണം. നടന്നാൽ മാത്രമേ കൂടുതൽ ട്രെയിൻ വരൂ. വന്ദേ ഭാരത് ആലപ്പുഴയിൽ കൂടെ വിടാൻ പോയപ്പോ ഏതൊക്കെ രാഷ്ട്രീയക്കാരാണ് വന്ന് ഈ ട്രെയിൻ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞത്? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്നത് ഇനി വന്ദേ ഭാരത് മാത്രം മതി എന്ന് പറയുന്ന പക്ഷമില്ലേ? ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എന്റെ എതിർ രാഷ്ട്രീയത്തിൽപ്പെടുന്നവർ ഇവിടെ ഇരുന്ന് ഇപ്പൊ പറയണം വേണ്ട.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിയമസഭയിൽ പ്രമേയം പാസ്സാക്കണം, കേരളത്തിന് വന്ദേ ഭാരത് വേണ്ട, എന്നിട്ട് ജനങ്ങളുടെ നേരെ നിങ്ങൾ ചെല്ലണം. അവിടെ നമുക്ക് രാഷ്ട്രീയം പാടില്ല. അപ്പൊ വികസനം എന്നത് ജനങ്ങളുടെ ആവശ്യമാണെങ്കിൽ ജനങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് മനോഘടന മാറ്റുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമായിരിക്കും ഇനി ജനങ്ങൾക്ക് ആവശ്യമുള്ളതും ആ രാഷ്ട്രീയത്തെ മാത്രമായിരിക്കും ജനങ്ങൾ ഇനി തെരഞ്ഞെടുക്കുന്നത്. ഇത് ഉറപ്പിച്ച കാര്യമാണ്. തൃശ്ശൂരിന്റെ മാറ്റം അത് മാത്രമാണ്. അല്ലാതെ വലിയ കൊമ്പ് കുലുക്കി വന്നതിനുള്ള ആദരവൊന്നുമല്ല കിട്ടിയിരിക്കുന്നത്. ജനങ്ങൾ അവരുടെ പുതിയ വഴികൾ തേടുന്നു, മാർഗങ്ങൾ അവലംബിക്കുന്നു. അതെല്ലാവർക്കും കിട്ടിക്കോട്ടെ, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അത് കിട്ടണം. പക്ഷെ അത് പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തന്നെ ആയിരിക്കണേ എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും ദൂരം ഒന്നും സംസാരിക്കാൻ വന്നതല്ല. MLAയും പറഞ്ഞു, നമുക്ക് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളിലേക്കാണ്, സൗകര്യങ്ങളിലേക്കാണ്, അവകാശങ്ങളിലേക്കാണ്. തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുക. MP എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തന്ന വാക്കിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോവില്ല. ഓരോ 5 വർഷവും തെരഞ്ഞെടുത്ത് കഴിഞ്ഞ 3 ടേമിൽ വന്നിട്ടുള്ള MP Mar ചെയ്തതിനേക്കാൾ ഒരു തൂക്കം മുന്നിൽ നിൽക്കുന്ന പ്രവർത്തനം കാഴ്ചവെച്ച് മാത്രമേ ഞാൻ ഈ പരിപാടി അവസാനിച്ച് വീട്ടിലേക്ക് പോകൂ. ആരും ചെയ്യാത്തതിന്റെ ഒരു 10% അധികം ഞാൻ ചെയ്താൽ നിങ്ങൾക്ക് എന്നെ തള്ളിപ്പറയാൻ സാധിക്കില്ല. ഞാൻ പറയുന്ന ഒരു 20% ചെയ്തിട്ടേ ഞാൻ പോകൂ. അത് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ 2029 വരെ ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ച നിങ്ങൾ കാത്തിരിക്കണം. ഒരു കസേര പിടിച്ചങ്ങോട്ട് ഇരുത്തിയ ഉടനെ തന്നെ അതെവിടെ ഇതെവിടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ കഴിഞ്ഞ 25 വർഷം തിരഞ്ഞെടുത്തവരെന്താണ് ചെയ്തതെന്ന് എനിക്ക് തിരിച്ചിങ്ങോട്ട് കണക്ക് തരേണ്ടി വരും. ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുന്നത്, രാഷ്ട്രീയമല്ലത്. ഒരു മനോഘടനയ്ക്കെതിരെയുള്ള എൻ്റെ ആത്മരോഷം മാത്രമാണ് ഞാൻ പറഞ്ഞത്. വേണ്ടേ? വേണോ വേണ്ടേ? അത്രയേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. MLAയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും തൃശ്ശൂർ ജില്ലയെ സംബന്ധിക്കുന്നത് മാത്രമല്ല കേരളത്തെ സംബന്ധിക്കുന്ന ആവശ്യങ്ങൾക്കും എൻ്റെ അടുത്ത് വരാം. എന്നാലാവുന്ന അങ്ങേയറ്റം അതിനപ്പുറവും ചെയ്യാൻ തയ്യാറാണെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് പ്രതാപിന് വേണ്ടി ഞാൻ ഈ സ്മാർട്ട് അംഗൻവാടി, താളൂപ്പാടം ശ്രീദേവി സ്മാർട്ട് അംഗൻവാടി കുഞ്ഞുങ്ങളുടെ ഭാവിയിലേക്ക്, ഇനി വരാനുള്ള തലമുറകളിൽപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ഭാവിയിലേക്ക് തുറന്നു വെച്ചതായി അറിയിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നന്ദി, നമസ്കാരം.